നമസ്കാരം. പ്രധാന വാർത്തകൾ. കേന്ദ്ര അവഗണനയ്ക്കെതിരെ മനുഷ്യച്ചങ്ങല തീർത്ത് ഡിവൈഎഫ്ഐ. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടന്ന മനുഷ്യച്ചങ്ങലയിൽ ലക്ഷങ്ങൾ കണ്ണികളായി. മലപ്പുറം ജില്ലയിൽ ചങ്ങല തീർത്തത് ഐക്കരപ്പടി മുതൽ പുലാമന്തോൾ വരെ. പാലക്കാട് മനുഷ്യച്ചങ്ങലയിൽ കണ്ണികളായി പതിനായിരങ്ങൾ. പുലാമന്തോൾ മുതൽ ചെറുതുരുത്തി പാലം വരെ നടന്ന മനുഷ്യച്ചങ്ങലയിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രവർത്തകരും മുതിർന്ന നേതാക്കളും എം എൽ എമാരും കണ്ണികളായി. അധ്യാപകരോടും ജീവനക്കാരോടും സർക്കാരിന് ശത്രുതാ മനോഭാവമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന vice president C A M A Kareem. വല്ലപ്പുഴയിൽ നടന്ന കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ പാലക്കാട് ജില്ലാ സമ്മേളനം സമാപിച്ചു. മുസ്ലിം ലീഗ് അംഗമായ കോട്ടോപ്പാടം പഞ്ചായത്ത് പ്രസിഡന്റ് ജസീന അക്കരയ്ക്കെതിരെ പാർട്ടി കമ്മിറ്റിയിൽ രൂക്ഷ വിമർശനം. പ്രസിഡന്റ് പാർട്ടി നേതൃത്വത്തെയും അംഗങ്ങളെയും അവഗണിക്കുന്നുവെന്ന വിമർശനം. ഭരണം മോശമെന്നും വിലയിരുത്തൽ. കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ കൈവിരൽ നഷ്ടപ്പെട്ട മണ്ണാർക്കാട് പെരിമ്പടാരിയിലെ വീട്ടമ്മയ്ക്ക് വനം വകുപ്പ് നഷ്ടപരിഹാരം നൽകും. രണ്ടര ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരം നൽകുമെന്ന് വനം മന്ത്രിയുടെ ഉറപ്പ്. നടപടികൾക്ക് റേഞ്ച് ഓഫീസറെ ചുമതലപ്പെടുത്തി. വിശദമായ വാർത്തകൾ നോക്കാം. കേന്ദ്ര അവഗണനയ്ക്കെതിരെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മനുഷ്യച്ചങ്ങല തീർത്ത് ഡിവൈഎഫ്ഐ. മലപ്പുറം ജില്ലയിൽ ഐക്കരപ്പടി മുതൽ പുലാമന്തോൾ വരെ ജില്ലയിൽ നിന്നുള്ള പ്രവർത്തകർ കണ്ണികളായി. പെരിന്തൽമണ്ണയിൽ മുതിർന്ന സി പി എം നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി, മുൻ നിയമസഭാ സ്പീക്കറും ഡിവൈഎഫ്ഐ മുൻ അഖിലേന്ത്യാ പ്രസിഡന്റുമായ P Sreeramakrishnan, C P M മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം പി പി വാസുദേവൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ കണ്ണികളായി. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സംഘടിപ്പിച്ച മനുഷ്യച്ചങ്ങല ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മണിക്കാണ് നടന്നത്. കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന സാമ്പത്തിക വിവേചനം, റെയിൽവേയോടുള്ള അവഗണന, നിയമന നിരോധനം തുടങ്ങിയ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി ഇനിയും സഹിക്കണോ ഈ അവഗണന എന്ന പ്രമേയത്തിലാണ് മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചത്. മലപ്പുറം ജില്ലയിൽ ഐക്കരപ്പടി മുതൽ പുലാമന്തോൾ വരെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ മനുഷ്യച്ചങ്ങല തീർത്തു. സി പി എം പ്രവർത്തകർ, തൊഴിലാളി ബഹുജന സംഘടനാ പ്രവർത്തകർ, സ്ത്രീകൾ, കുട്ടികൾ ഉൾപ്പെടെ ആയിരങ്ങൾ മനുഷ്യച്ചങ്ങലയിൽ കണ്ണികളായി. പെരിന്തൽമണ്ണയിൽ മുതിർന്ന സി പി എം നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി, ഡിവൈഎഫ്ഐ മുൻ അഖിലേന്ത്യാ പ്രസിഡന്റും മുൻ നിയമസഭാ സ്പീക്കറുമായ P Sreeramakrishnan, C P M മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം പി പി വാസുദേവൻ, മലപ്പുറം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി രമേശൻ, ജില്ലാ കമ്മിറ്റി അംഗം സി ദിവാകരൻ, area secretary E Rajesh, C H Ashiq തുടങ്ങിയ നേതാക്കൾ മനുഷ്യച്ചങ്ങലയിൽ കണ്ണികളായി. തൃക്കാക്കര മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ ഉമാ തോമസിനെതിരെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ജോ ജോസഫും പെരിന്തൽമണ്ണയിലെത്തി മനുഷ്യച്ചങ്ങലയിൽ കണ്ണിയായി. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം K P Aneesh, block secretary E Sijil, president M Shahid, municipal chairman P Shaji തുടങ്ങിയവർ പങ്കെടുത്തു. കലാസാംസ്കാരിക പ്രവർത്തകരും വിവിധ കേന്ദ്രങ്ങളിൽ മനുഷ്യച്ചങ്ങലയിൽ പങ്കുചേർന്നു. മനുഷ്യച്ചങ്ങലയിൽ പങ്കെടുത്തവർ പ്രതിജ്ഞ ചൊല്ലി.
എന്റെ കർത്തവ്യവും കടമയുമാണ്.
എന്നാൽ ബി ജെ പി ഇതര പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ ശത്രു രാജ്യത്തെ പോലെയാണ് കേന്ദ്ര ഭരണാധികാരികൾ കാണുന്നത്. ഈ ക്രൂരതയുടെ ദുരന്തഫലം അനുഭവിക്കുന്ന സംസ്ഥാനമാണ് കേരളം. ആർ എസ് എസിന്റെ വർഗീയ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കുന്നു എന്നതാണ് കേരളത്തോടുള്ള ശത്രുതയ്ക്ക് പ്രധാന കാരണം. അവകാശപ്പെട്ട കേന്ദ്രവിഹിതം നിഷേധിക്കുന്നു. ഉച്ചക്കഞ്ഞി തൊട്ട് പാവപ്പെട്ടവരുടെ ഭവന നിർമ്മാണ പദ്ധതികൾക്ക് വരെയുള്ള വിഹിതം പിടിച്ചു വെക്കുന്നു. രാജ്ഭവനെ ബി ജെ പിയുടെ ക്യാമ്പ് ഓഫീസ് ആക്കിയിരിക്കുന്നു.
തുടർന്ന് നടന്ന പൊതുയോഗം മുൻ മന്ത്രിയും മുതിർന്ന സി പി എം നേതാവുമായ പാലോളി മുഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്തു.
താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നില്ല എന്നുള്ളതല്ല, രാജ്യത്തെ നശിപ്പിച്ചേ അടങ്ങൂ എന്നുള്ള മട്ടിലാണ് ഗവൺമെന്റിന്റെ പോക്ക്. അതേസമയം അത്തരം ഒരു നിലപാട് ഒരു ഗവൺമെന്റ് എടുക്കുന്ന ഘട്ടത്തിൽ ഒരു സംസ്ഥാനത്തിന് ന്യായമായിട്ടും കിട്ടേണ്ടത് ഔദാര്യം ചോദിക്കുന്നതല്ല, അവരുടെ ഔദാര്യം ചോദിച്ച് അതിന് വേണ്ടി വാദിക്കുന്നതല്ല. കേരളത്തിന്റെ ഇന്ത്യൻ ഭരണഘടന പ്രകാരം അവകാശം അവകാശപ്പെട്ടതാണ് ചോദിക്കുന്നത്. അത് പിടിച്ചു വെക്കുന്നു ആര്? മോദി ഗവൺമെന്റ്. അത് പിടിച്ചു വെച്ചാൽ ഉച്ചക്കഞ്ഞി, ഉച്ച ഉച്ചഭക്ഷണം കുട്ടികളുടേത് നിഷേധിക്കപ്പെട്ടാൽ, തൊഴിലില്ലായ്മ അതിരൂക്ഷമാക്കിയാൽ അത് കേവലം കമ്മ്യൂണിസ്റ്റുകാരെ മാത്രം ബാധിക്കുന്നതല്ല, അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ മാത്രം ബാധിക്കുന്നതല്ല, കേരളത്തിലുള്ള മുഴുവൻ ആളുകളെയും എല്ലാ രാഷ്ട്രീയക്കാരെയും കോൺഗ്രസ്സുകാരെയും അതുപോലെ തന്നെ എല്ലാ രാഷ്ട്രീയക്കാരെയും ബാധിക്കുന്നതാണ്.
ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി അംഗം രാഹുൽ അധ്യക്ഷത വഹിച്ചു. പെരിന്തൽമണ്ണ ചെറുകാട് കോർണറിലാണ് പൊതുയോഗം നടന്നത്. News bureau, Perinthalmanna. സംസ്ഥാനത്തോട് കേന്ദ്ര സർക്കാർ അവഗണന കാണിക്കുന്നുവെന്നാരോപിച്ച് ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ച മനുഷ്യച്ചങ്ങലയിൽ പാലക്കാട് ജില്ലയിൽ പതിനായിരങ്ങൾ കണ്ണികളായി. പുലാമന്തോൾ പാലം മുതൽ ചെറുതുരുത്തി പാലം വരെയായിരുന്നു ജില്ലയിൽ മനുഷ്യച്ചങ്ങല തീർത്തത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ പ്രവർത്തകർ നേരത്തെ തന്നെ നിശ്ചയിച്ച സ്ഥാനങ്ങളിലെത്തി കൈകോർത്ത് മനുഷ്യച്ചങ്ങലയിൽ കണ്ണികളായി.
നീതിബോധമുള്ള മനുഷ്യൻ എന്ന നിലയിൽ എന്റെ കർത്തവ്യവും കടമയുമാണ്. പരാജയപ്പെടാൻ പാടില്ലാത്ത ഈ പോരാട്ടത്തിൽ ഞാൻ അചഞ്ചലമായി നിലകൊള്ളുമെന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടന്ന മനുഷ്യച്ചങ്ങല പാലക്കാട് ജില്ലയിൽ പുലാമന്തോൾ പാലം മുതൽ വിളയൂർ, കൊപ്പം, പട്ടാമ്പി, ഓങ്ങല്ലൂർ, വാടാനാംകുറിശി, കുളപ്പുള്ളി, ഷൊർണൂർ വഴി ചെറുതുരുത്തി പാലം വരെ ഇരുപത്തിയൊമ്പത് കിലോമീറ്ററായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം തന്നെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രവർത്തകർ നിശ്ചയിച്ച സ്ഥാനങ്ങളിലെത്തി നിലയുറപ്പിച്ചു. നാല് മുപ്പതിന് പരീക്ഷണച്ചങ്ങലയ്ക്ക് ശേഷം അഞ്ചു മണിക്ക് പ്രതിജ്ഞയും കൈകോർത്ത മനുഷ്യച്ചങ്ങലയും തീർത്തു.
ഡിവൈഎഫ്ഐ സിന്ദാബാദ്. ജനുവരി ഇരുപത് സിന്ദാബാദ്. മോഡി നയിക്കും ഇന്ത്യ സർക്കാർ. കേരളം എന്നൊരു സംസ്ഥാനത്തെ ഞാനും കണ്ണിചേരുന്നു. സംസ്ഥാനങ്ങളുടെ യൂണിയനാണ് ഇന്ത്യ.
സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു പുലാമന്തോൾ പാലത്തിൽ ജില്ലയിൽ ആദ്യ കണ്ണിയായപ്പോൾ മുൻമന്ത്രി എ കെ ബാലൻ ചെറുതുരുത്തിയിൽ അവസാന കണ്ണിയായി. എം എൽ എമാരും മറ്റ് നേതാക്കളും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും തൊഴിലാളി സംഘടനാ പ്രവർത്തകരും വിവിധയിടങ്ങളിൽ മനുഷ്യച്ചങ്ങലയിൽ കണ്ണികളായി. വിളയൂർ, കൊപ്പം, പട്ടാമ്പി, ഓങ്ങല്ലൂർ, കുളപ്പുള്ളി, ഷൊർണൂർ എന്നിവിടങ്ങളിൽ പൊതുയോഗവുമുണ്ടായി. വിളയൂരിൽ നടന്ന പൊതുയോഗം സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്ത് വിവിധ മതവിശ്വാസികളുണ്ട്, വിവിധ ദൈവവിശ്വാസികളുണ്ട്, വിശ്വാസമില്ലാത്തവരുമുണ്ട്. അങ്ങനെ ഈ രാജ്യത്തിലെ ഏതെങ്കിലും ഒരു മതത്തെ വിശ്വസിക്കുന്നവരാണോ? ഏതെങ്കിലും ഒരു ദൈവത്തെ മാത്രം ആരാധിക്കുന്നവരാണോ? ഇതാണോ രാജ്യം ഭരിക്കുന്ന ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്വം? ഒരു ക്ഷേത്രം പണിയലാണോ? ആ ക്ഷേത്രം പണിഞ്ഞ് പ്രതിഷ്ഠ നടത്തലാണോ? അതല്ല ഒരു രാജ്യത്തിന്റെ ഉത്തര മറ്റേ ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്വം. ഈ രാജ്യത്ത് കോടിക്കണക്കിന് മനുഷ്യൻ ദാരിദ്ര്യം കൊണ്ട് മരിക്കുന്നു. അവന്റെ പട്ടിണി മാറ്റാൻ എന്ത് വഴി? ഈ രാജ്യത്ത് കോടിക്കണക്കിന് മനുഷ്യന് ഭവനങ്ങളില്ല. അവനെങ്ങനെ ഭവനം നിർമ്മിച്ചു കൊടുക്കാം? ഈ രാജ്യത്തെ കോടിക്കണക്കിന് മനുഷ്യർക്ക് കുടിവെള്ളമില്ല, പാർപ്പിടമില്ല, മറ്റ് ഭൗതിക സാഹചര്യങ്ങളൊന്നുമില്ലാത്ത കോടിക്കണക്കിന് മനുഷ്യന്റെ പ്രത്യാശയാവട്ടെ രാജ്യത്തിലെ ഭരണകൂടം. അതാണോ ഈ രാജ്യത്തിലെ ബി ജെ പിയുടെ ഭരണത്തിൽ ഈ രാജ്യം ഇപ്പോ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്?
അധ്യാപകരോടും ജീവനക്കാരോടും സർക്കാരിന് ശത്രുതാ മനോഭാവമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന vice president C A M A Kareem. Kerala School Teachers Union Palakkad ജില്ലാ സമ്മേളനം വല്ലപ്പുഴയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഉണരണം പൊതുബോധം, വളരണം പൊതുവിദ്യാഭ്യാസം എന്ന പ്രമേയവുമായാണ് കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ പാലക്കാട് ജില്ലാ സമ്മേളനം രണ്ട് ദിവസങ്ങളിലായി വല്ലപ്പുഴയിൽ സംഘടിപ്പിച്ചത്. ശനിയാഴ്ച രാവിലെ മുസ്ലിം ലീഗ് സംസ്ഥാന vice president C A M A Kareem സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. നിലവിലുള്ള അവകാശങ്ങൾ കവർന്നെടുത്തും ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ നിഷേധിച്ചും സംസ്ഥാന സർക്കാർ അധ്യാപകരോടും ജീവനക്കാരോടും ശത്രുതാ മനോഭാവം വെച്ചു പുലർത്തുകയാണെന്ന് സി എ എം എ കരീം പറഞ്ഞു.
വർഷത്തെ കുടിശ്ശിക കിടക്കുന്നു. അത് കൊടുക്കാനോ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ഗവൺമെന്റ് തയ്യാറല്ല. സാമ്പത്തികമായി ഇന്ന് വരെ ഒരു ഗവൺമെന്റ് നേരിടാ നേരിടേണ്ടാത്ത അത്ര പ്രയാസത്തിലാണ്. എന്തുകൊണ്ട് സംഭവിച്ചു? നിങ്ങൾ ജീവനക്കാർക്ക് സൗകര്യം ചെയ്തുകൊണ്ടതല്ല, അനാവശ്യമായ ധൂർത്തുകൾ. ഈ പെൻഷനുകൾ, അറുപത് വയസ്സ് കഴിഞ്ഞവർക്കൊക്കെ പെൻഷൻ കൊടുക്കുക എന്നത് കേൾക്കുമ്പോൾ നല്ല രസമുള്ളൊരു കാര്യമാണ്. പണ്ട് അഗതി അനാഥ പെൻഷനായിരുന്നു. ആ പെൻഷൻ മാറി വന്ന് അതിൽ നമ്മുടെ ഗവൺമെന്റും പങ്കുണ്ട്. അറുപത് വയസ്സായവർക്കൊക്കെ പെൻഷൻ കൊടുക്കുന്ന സ്ഥിതിയിലേക്ക് എത്തി. ഒരു പ്രത്യുത്പാദനപരമല്ലാത്ത പരമല്ലാത്ത ഒരു പദ്ധതിക്ക് രൂപം നൽകുമ്പോൾ അതിനുള്ള വരുമാനം കണ്ടെത്താതെ ആരംഭിക്കുന്ന അത്തരം എല്ലാ പദ്ധതികളും പരാജയപ്പെടുകയുള്ളൂ, മുന്നോട്ട് പോവുകയില്ല എന്നുള്ളത്.
കെ എസ് ടി യു ജില്ലാ പ്രസിഡന്റ് നാസർ തേളത്ത് അധ്യക്ഷനായി. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം president E Mustafa, general secretary Muhammad Ali Mattanthadam, K S T U സംസ്ഥാന ട്രഷറർ ഹമീദ് കൊമ്പത്ത്, സെക്രട്ടറി സിദ്ദിഖ് പാറക്കോട്, ജില്ലാ secretary K P A Saleem, SETCO ജില്ലാ chairman Kasim Kunnath, C K Siddique, treasurer T Shoukath Ali എന്നിവർ സംസാരിച്ചു. ഔദ്യോഗിക സേവനത്തിൽ നിന്ന് വിരമിക്കുന്ന സംസ്ഥാന ട്രഷറർ ഹമീദ് കൊമ്പത്തിനുള്ള സ്നേഹോപഹാരം സി എം എ കരീം ചടങ്ങിൽ സമ്മാനിച്ചു. തുടർന്ന് നടന്ന വിദ്യാഭ്യാസ സമ്മേളനം മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം ഉദ്ഘാടനം ചെയ്തു. Hamsath Madala, K Sharafuddin, A Muhammad Rasheed, P Abdul Nasar, V P Farooq, Muhammad Kallingal എന്നിവർ പ്രസീഡിയം നിയന്ത്രിച്ചു. യൂത്ത് ലീഗ് ദേശീയ vice president P P Anwar Sadath, Calicut സർവകലാശാല അക്കാദമിക് കൗൺസിൽ അംഗം ഡോക്ടർ ടി സൈനുൽ ആബിദ് എന്നിവർ വിഷയാവതരണം നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ vice president K T A Jabbar, A A Jamal, K Sadakathulla എന്നിവർ പ്രസംഗിച്ചു. വനിതാ സമ്മേളനം കെ എസ് ടി യു സംസ്ഥാന പ്രസിഡന്റ് കെ എം അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു. ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, രണ്ടായിരത്തി പത്തൊമ്പതിലെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, ലീവ് സറണ്ടർ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇരുപത്തിനാലിന് നടത്തുന്ന സൂചനാ പണിമുടക്ക് വിജയിപ്പിക്കാൻ സമ്മേളനം തീരുമാനിച്ചു. മുസ്ലിം ലീഗ് അംഗമായ കോട്ടോപ്പാടം പഞ്ചായത്ത് പ്രസിഡന്റ് ജസീന അക്കരയ്ക്കെതിരെ പാർട്ടി പഞ്ചായത്ത് കമ്മിറ്റിയിൽ രൂക്ഷ വിമർശനം. വെള്ളിയാഴ്ച രാത്രിയിൽ ചേർന്ന ലീഗ് യോഗത്തിലാണ് അംഗങ്ങൾ പ്രസിഡന്റിനെതിരെ തുറന്നടിച്ചത്. പാർട്ടി നേതൃത്വത്തെയും അംഗങ്ങളെയും അവഗണിച്ചുള്ള പ്രസിഡന്റിന്റെ ഏകാധിപത്യ ശൈലി അംഗീകരിക്കാനാകില്ലെന്ന് യോഗത്തിൽ പങ്കെടുത്ത ഭൂരിഭാഗം പേരും പറഞ്ഞതായാണ് പുറത്തുവരുന്ന വിവരം. പ്രസിഡന്റിനെതിരെ നേതാക്കൾക്ക് പരാതി നൽകിയിരുന്നെങ്കിലും നേതൃത്വം വേണ്ട വിധത്തിൽ ഇടപെടുന്നില്ലെന്ന വിമർശനവും ഉയർന്നു. കഴിഞ്ഞ മൂന്ന് വർഷത്തെ ഭരണം മോശമാണെന്നാണ് യോഗത്തിന്റെ വിലയിരുത്തൽ. ഇനിയുള്ള രണ്ട് വർഷമെങ്കിലും ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തണം. അതിന് ഭരണസമിതി തലത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ വരുത്തണം. ഈ രൂപത്തിൽ ഇനിയും മുന്നോട്ട് പോയാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വൻ പരാജയമാകും സംഭവിക്കുക എന്ന് യോഗം വിലയിരുത്തി. ലീഗിന്റെ കരുത്ത് സാധാരണ ജനങ്ങളാണ്. അവരെ ബാധിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണം. ഈ വിഷയം ഇതിനു മുമ്പുള്ള യോഗങ്ങളിലും ഉന്നയിച്ചതാണ്. ഗ്രാമീണ റോഡുകൾ തകർന്നാണ് കിടക്കുന്നത്. പഞ്ചായത്തിന് ലഭ്യ അരിയൂർ ബാങ്കിലും മലബാർ സിമന്റ്സിലും ജോലിയുള്ളവരെ മാത്രം നേതൃസ്ഥാനത്തേക്കും സ്ഥാനാർത്ഥികളുമായി പരിഗണിക്കുന്ന രീതിയിൽ മാറ്റം വരണമെന്ന ആവശ്യവും യോഗത്തിൽ ഉയർന്നു. പ്രസിഡന്റ് പാറശ്ശേരി ഹസൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ടി എ സിദ്ദിഖിന്റെ സാന്നിധ്യത്തിലാണ് യോഗം നടന്നത്.
കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ കൈവിരൽ നഷ്ടപ്പെട്ട മണ്ണാർക്കാട് പെരുമ്പടാരിയിലെ വീട്ടമ്മയ്ക്ക് നഷ്ടപരിഹാരം നൽകുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. നഷ്ടപരിഹാരം ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയതായും മന്ത്രി അറിയിച്ചു. നവംബർ ആദ്യമാണ് പെരുമ്പടാരി കാഞ്ഞിരം കിഴക്കുംപുറം കോളനിയിലെ വേലായുധന്റെ ഭാര്യ സുലോചനയുടെ കൈവിരൽ കാട്ടുപന്നി കടിച്ചു മുറിച്ചത്. സംഭവം കഴിഞ്ഞ് രണ്ട് മാസമായിട്ടും നഷ്ടപരിഹാരം ലഭിച്ചിരുന്നില്ല. ഇക്കാര്യം മന്ത്രി എ കെ ശശീന്ദ്രന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് അംഗവൈകല്യം സംഭവിച്ചാൽ രണ്ടര ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരം വനംവകുപ്പ് നൽകുമെന്ന് മന്ത്രി അറിയിച്ചത്. ഇതിന് വൈകല്യം സംഭവിച്ചെന്ന സർട്ടിഫിക്കറ്റും അപേക്ഷയും നൽകുന്ന മുറയ്ക്ക് തുക കൈമാറാനാകുമെന്ന് മന്ത്രി പറഞ്ഞു. നിർധന കുടുംബമായ ഇവരുടെ വീട്ടിലെത്തി രേഖകൾ ശരിയാക്കാനുള്ള സഹായം ചെയ്യാൻ മണ്ണാർക്കാട് റേഞ്ച് ഓഫീസറെ ചുമതലപ്പെടുത്തിയതായി മന്ത്രി അറിയിച്ചു. അയൽക്കാരായ ഉഷയുടെയും പാഞ്ചാലിയുടെയും ലക്ഷ്മിയുടെയും കൂടെ പറമ്പിൽ വിറക് ശേഖരിക്കാൻ പോയതായിരുന്നു സുലോചന. വിറക് ശേഖരിച്ച് മടങ്ങാൻ തുടങ്ങുന്നതിനിടെയാണ് അപ്രതീക്ഷിതമായി കാട്ടുപന്നി ഉഷയെ ഇടിച്ചു തെറിപ്പിച്ച ശേഷം സുലോചനയെ ആക്രമിച്ചത്. സുലോചനയുടെ ഇടത് കൈയിലെ ചെറുവിരൽ പന്നി കടിച്ചു മുറിച്ചു. തൃശൂർ മെഡിക്കൽ കോളേജിലായിരുന്നു ചികിത്സ. തെങ്ങുകയറ്റ തൊഴിലാളിയായ സുലോചനയുടെ ഭർത്താവ് വീണ് പരിക്കേറ്റ് ജോലിക്ക് പോകാൻ കഴിയാതെ കിടക്കുകയാണ്. തൊഴിലുറപ്പ് ജോലിക്ക് പോയാണ് സുലോചന രണ്ട് കുട്ടികളുള്ള കുടുംബം പോറ്റുന്നത്. ഇടവേള. വാർത്തകൾ തുടരുന്നു. വിദ്യാർത്ഥിനിക്കു നേരെ നഗ്നതാ പ്രദർശനം നടത്തിയ ഇരുപത്തിമൂന്നുകാരനെ പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. വളാഞ്ചേരി തൃക്കണാപുരം സ്വദേശി വിഷ്ണുവിനെയാണ് അറസ്റ്റ് ചെയ്തത്. പുലാമന്തോളിൽ നിന്നും സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരികയായിരുന്ന പതിനാലുകാരിക്ക് നേരെ പ്രതി നഗ്നതാ പ്രദർശനം നടത്തുകയായിരുന്നു. സംഭവത്തിൽ പെരിന്തൽമണ്ണ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. പോക്സോ കേസിൽ വളാഞ്ചേരി തൃക്കണാപുരം സ്വദേശി ജിഷ്ണുവിനെ അറസ്റ്റ് ചെയ്തു. Sub inspector Shijo C Thankachan, S I Rekha, S C P O Sajeer, C P O Krishnaprasad എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. പെരിന്തൽമണ്ണ പുഴക്കാട്ടിരി പാലൂർക്കോട്ടയിലെ മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ തീപിടുത്തം. ബ്രിക്കറ്റ് കട്ടകൾ നിർമ്മിക്കുന്നതിന് സൂക്ഷിച്ച അസംസ്കൃത വസ്തുക്കൾ കത്തിനശിച്ചു. Fire and rescue Perinthalmanna, Malappuram സ്റ്റേഷനുകളിൽ നിന്നും അഗ്നിരക്ഷാസേന എത്തിയാണ് തീയണച്ചത്. പാലൂർക്കോട്ടയിലെ മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ ബ്രിക്കറ്റ് കട്ടകൾ ഉണ്ടാക്കുന്ന യൂണിറ്റിൽ ശനിയാഴ്ച രാവിലെയാണ് തീപിടുത്തമുണ്ടായത്. കോഴിക്കോട് സ്വദേശി സയ്യിദ് അറഫാൻ എന്നയാളുടെ സ്ഥാപനമാണിത്. വിറകിന് പകരമായി ഉപയോഗിക്കുന്ന ബ്രിക്കറ്റ് കട്ടകൾ നിർമ്മിക്കുന്ന യൂണിറ്റാണിത്. ബ്രിക്കറ്റ് കട്ടകൾ നിർമ്മിക്കാൻ സൂക്ഷിച്ചിരുന്ന അറക്കപ്പൊടി, കാപ്പിത്തൊണ്ടി തുടങ്ങിയ അസംസ്കൃത വസ്തുക്കൾ കത്തിനശിച്ചു. Perinthalmanna fire and rescue station officer N സുഗുണന്റെ നേതൃത്വത്തിൽ രണ്ട് ഫയർ യൂണിറ്റ് അഗ്നിരക്ഷാ സേനാംഗങ്ങൾ ചേർന്ന് തീയണച്ചു. മിൽമ കമ്പനി തേയില ഫാക്ടറികളിലേക്ക് ഉൾപ്പെടെ ഇവിടെ നിന്നും ബ്രിക്കറ്റ് കട്ടകൾ കൊണ്ടുപോകുന്നുണ്ട്. ഇവ നിർമ്മിക്കുന്ന ഭാഗത്തെ അടുപ്പിൽ നിന്ന് തീ പിടിച്ച് ആളിപ്പടരുകയായിരുന്നു. അഗ്നിരക്ഷാസേന തീ അണച്ചതിനാൽ തീ മറ്റു ഭാഗങ്ങളിലേക്ക് പടരുന്നത് തടയാനായി.
ഓൾ കേരള ഇരുപത്തിനാല് മന തെലുങ്കു ചെട്ടി സംഘം ഇരുപത്തിയേഴാം വാർഷിക സംസ്ഥാന സമ്മേളനം ഞായറാഴ്ച ഷൊർണൂർ മയിൽവാഹനം കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കും. മന്ത്രി കെ രാധാകൃഷ്ണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓൾ കേരള ഇരുപത്തിനാല് മന തെലുങ്ക് ചെട്ടി സംഘം ഇരുപത്തിയേഴാമത് വാർഷിക സംസ്ഥാന സമ്മേളനമാണ് ഞായറാഴ്ച ഷൊർണൂർ മയിൽവാഹനം കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടക്കുന്നത്. രാവിലെ ഒമ്പത് മുപ്പത് മുതൽ ആരംഭിക്കുന്ന സമ്മേളനം മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഇരുപത്തിനാല് മന തെലുങ്ക് ചെട്ടി സംഘത്തിന്റെ ഇരുപത്തേഴാം വാർഷിക സംസ്ഥാന സമ്മേളനം ഇരുപത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് രാവിലെ പതിനൊന്ന് മണിക്ക് ബഹു കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ ദേവസ്വം പാർലമെന്ററി കാര്യമന്ത്രി ശ്രീ കെ രാധാകൃഷ്ണൻ അവർ ഉദ്ഘാടനം നിർവഹിക്കുന്നു. സാമ്പത്തികമായും സാമൂഹികമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കം നിൽക്കുന്ന വിഭാഗമാണ് തെലുങ്ക് ചെട്ടി സമുദായം. ഞങ്ങളുടെ വിഭാഗത്തിന് പ്രത്യേകമായി ഒരു ആനുകൂല്യവും സർക്കാരിൽ നിന്നും ഇതേവരെ ലഭിച്ചിട്ടില്ല. ഞങ്ങളുടെ പ്രധാന തൊഴിൽ ഉത്സവപ്പറമ്പുകളിലും മറ്റ് സ്ഥലങ്ങളിലും വഴിവാണിഭ കച്ചവടവും തലച്ചുമടായിട്ടുള്ള വീട് വീടാന്തരം നടത്തുന്ന തുണിക്കച്ചവടവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് വരെ ഞങ്ങളുടെ സമുദായം ഉൾപ്പെടുന്ന ഒ ഒ ബി എച്ച് വിഭാഗത്തിൽപ്പെടുന്ന അമ്പത്തിമൂന്ന് സമുദായങ്ങൾക്ക് പത്ത് ശതമാനം സംവരണം ഉണ്ടായിരുന്നു.
തമിഴ്നാട് ഇരുപത്തിനാല് മന തെലുങ്ക് ചെട്ടിയാർ സംഘം പ്രസിഡന്റ് ആർ നടരാജൻ മുഖ്യപ്രഭാഷണം നടത്തും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂൺ ഇരുപത്തിരണ്ടിന് തൃശൂരിൽ വെച്ച് നടന്ന പ്രഥമ സംസ്ഥാന സമ്മേളനത്തോടുകൂടിയാണ് സംഘടന നിലവിൽ വന്നത്. ഒറ്റപ്പാലത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ ജനറൽ സെക്രട്ടറി പി കൃഷ്ണമണി, സ്വാഗത സംഘം chairman N Manikanta Prakash, P K Sivashanmukhan, V Dharmarajan, B Sampath എന്നിവർ പങ്കെടുത്തു. മണ്ണാർക്കാട് കുമരംപുത്തൂർ പഞ്ചായത്ത് ചക്കരക്കുളമ്പിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ കൊയ്ത്തുത്സവം നടത്തി. ചക്കരക്കുളമ്പ് വാർഡിലെ ഇരുപത്തിയഞ്ച് തൊഴിലുറപ്പ് തൊഴിലാളികൾ ചേർന്നാണ് നെൽകൃഷി ചെയ്തത്. ചക്കരക്കുളമ്പ് വാർഡിലെ മൂന്ന് ഏക്കറിലാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ നെൽകൃഷി ഇറക്കിയത്. കൃഷിയിൽ നിന്ന് പുതുതലമുറ മാറിപ്പോകുന്ന സാഹചര്യത്തിലാണ് നെൽകൃഷിയെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ കൃഷിയിറക്കാൻ തയ്യാറായത്. ഗ്രാമത്തിന്റെ ഉത്സവമായാണ് കൊയ്ത്തുത്സവം സംഘടിപ്പിച്ചത്. കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ ആമ്പാടത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിലെ ഇരുപത്തഞ്ചോളം വരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂട്ടായ്മയിൽ ഇന്ന് ഇവിടെ നെൽകൃഷി അതിൻ്റെ കൊയ്ത്തുത്സവം നടക്കുകയാണ്. നമുക്കറിയാം, ഇന്നത്തെ സാഹചര്യത്തെ സംബന്ധിച്ചിടത്തോളം കൃഷിയിൽ നിന്നൊക്കെ പരമാവധി ആൾക്കാർ വിട്ടുപോകുമ്പോൾ ഇത്രയും വലിയൊരു മാതൃകപരമായ ഒരു പ്രവർത്തനമാണ് ഇവിടെ തൊഴിലുറപ്പ് തൊഴിലുറപ്പ് തൊഴിലാളികൾ ഏറ്റെടുത്തിട്ടുള്ളത്. ഏകദേശം നമ്മുടെ കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിരണ്ടോളം ഹെക്ടർ ഭൂമിയിൽ കൃഷി ചെയ്യുന്ന സമയത്ത് ഈ വർഷം പതിനാറ് ഹെക്ടറോളം ഭൂമിയിലാണ് നെൽകൃഷി ചെയ്യുന്നത്. നെൽകൃഷിയുടെ പ്രാധാന്യം മറ്റുള്ള പൊതുസമൂഹത്തെ അല്ലെങ്കിൽ യുവതലമുറയെ വിളിച്ചോതുന്ന തരത്തിലുള്ള ഒരു കൊയ്ത്തുത്സവം നടക്കുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികൾ ഏകദേശം ഈ വാർഡിൽ അമ്പതോളം തൊഴിലാളികളുണ്ട്. എന്നാൽ ഇരുപത്തഞ്ചാം തൊഴിലാളികൾ പ്രത്യേക പരിഗണന ലഭിച്ചുകൊണ്ട് തന്നെ ആ നെൽകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം ഒരു ഒരു കൊയ്ത്ത് ഉത്സവം നടക്കുന്നത്.
സ്ഥിരം സമിതി അധ്യക്ഷൻ സഹദ് അരിയൂർ, പഞ്ചായത്ത് അംഗങ്ങളായ ടി കെ ഷമീർ, ഹരിദാസൻ ആഴ്വാഞ്ചേരി, തൊഴിലുറപ്പ് എ ഇ മുഹമ്മദ് അലി ജൌഫർ തുടങ്ങിയവർ പങ്കെടുത്തു.
K P S T A Palakkad revenue ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അധ്യാപക കലോത്സവം നടത്തി. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് സർഗസാഹിതി കൺവീനർ വി പി ശശിധരൻ ഉദ്ഘാടനം നിർവഹിച്ചു. ചെർപ്പുളശ്ശേരി ഉപജില്ലാ K P S T A ഭവനിൽ വെച്ചാണ് അധ്യാപക കലോത്സവം നടത്തിയത്. റവന്യൂ ജില്ലാ ട്രഷറർ കെ ശ്രീജേഷ് അധ്യക്ഷനായി. മുൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം V Unnikrishnan, P G Devarajan, V Manoj Kumar, K Ramadasan, T Rekha, T Vineetha, Noufal Thaliyil, P M Srikanth, A Vineeth എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ ഉപജില്ലകളിൽ നിന്ന് എത്തിയ അധ്യാപകരുടെ കലാമത്സരങ്ങൾ അരങ്ങേറി.
ഗ്രാമ സൗഭാഗ്യത്തിൻ കൊന്നകൾ പൂച്ചൂടി നിന്നു. മനതാരിലെ തിരുവോണക്കളങ്ങളിൽ പൂവിട്ടു നിൻ.
ഒറ്റപ്പാലം പത്തിരിപ്പാല മൗണ്ട് സീന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സിൽവർ ജൂബിലി ആഘോഷ പരിപാടികളുടെ ഭാഗമായി ഇരുപത്തിരണ്ടിന് രക്ഷിതാക്കളുടെ സമ്മേളനം നടത്തും. സമ്മേളനത്തിൽ പതിനെട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുള്ള അയ്യായിരത്തോളം രക്ഷിതാക്കൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പത്തിരിപ്പാല മൗണ്ട് സീന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സിൽവർ ജൂബിലി ആഘോഷ പരിപാടികളുടെ ഭാഗമായാണ് ഇരുപത്തിരണ്ടിന് വൈകിട്ട് നാലിന് രക്ഷിതാക്കളുടെ സമ്മേളനം നടത്തുന്നത്. മൗണ്ട് സീന ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് നാല് മുതൽ പത്ത് വരെയാണ് സമ്മേളനം നടത്തുന്നത്. സമ്മേളനത്തിൽ പതിനെട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുള്ള അയ്യായിരത്തോളം രക്ഷിതാക്കൾ പങ്കെടുക്കും. സമ്മേളനം ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ പി മുജീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഗ്രൂപ്പ് ഓഫ് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അതിൻ്റെ ഇരുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ഏതാണ്ട് പത്ത് വ്യത്യസ്തമായ പരിപാടികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട പരിപാടിയായ മൗണ്ട് സീന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ മുഴുവൻ സ്ഥാപനങ്ങളിലെയും രക്ഷിതാക്കളുടെ സമ്മേളനം വരുന്ന ഇരുപത്തിരണ്ടാം തീയതി, ജനുവരി ഇരുപത്തിരണ്ടാം തീയതി നാല് മണി മുതൽ രാത്രി പത്ത് വരെ നീണ്ടുനിൽക്കുന്ന പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. പതിനെട്ട് സ്ഥാപനങ്ങളാണ് മൗണ്ട് സീന ഗ്രൂപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നത്. അവ എല്ലാ സ്ഥാപനങ്ങളിലെയും രക്ഷിതാക്കളെ ഒരേ കുടക്കീഴിൽ കൊണ്ടുവന്ന് അവരെ ഈ നൂറ്റാണ്ടിലെ പാരൻ്റ് എങ്ങനെ ആയിരിക്കണം എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു പാരൻറ്റിങ് സെഷൻ, സംസ്ഥാന തലത്തിൽ വിജയം നേടിയ രണ്ട് സ്കൂളുകളുടെയും കലോത്സവ പരി- ആ, പരിപാടി, കലാപരിപാടികൾ, ഉദ്ഘാടന സെഷൻ, ഈ, ഇത്തരം കാര്യങ്ങളാണ് ഇതിനോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന അമീർ കെ മു- പി മുജീബ് റഹ്മാൻ സാഹിബാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ പരിപാടിയിൽ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയനായ പരിശീലകൻ ഡോക്ടർ അബ്ദുസ് അബ്ദുസലാം ഉമർ ഈ പരിപാടി മുഖ്യപ്രഭാഷണം നടത്തും. നാലര മുതൽ പത്തര വരെ നീണ്ടുനിൽക്കുന്ന ആറ് മണിക്കൂർ പരിപാടിയാണ് ഇതിനോടനുബന്ധിച്ച് നടത്തി നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച മൗണ്ട് സീന ഓപ്പൺ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
ഡോക്ടർ അബ്ദുൽ സലാം ഒമർ മുഖ്യപ്രഭാഷണം നടത്തും. പുതിയ ഘട്ടത്തിൽ രക്ഷിതാക്കൾ എങ്ങനെയായിരിക്കണമെന്ന വിഷയത്തിൽ ക്ലാസ്, വിവിധ രംഗങ്ങളിൽ ഉന്നത വിജയം നേടിയവർക്ക് അനുമോദനം, കലാപരിപാടികൾ എന്നിവയും ഉണ്ടാകുമെന്നും principal K S Vinod, academic officer N P Muhammad Rafi, Abdul Azeez Kaliyath, P A Shamsuddin എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഒരു ചെറിയ ഇടവേള കൂടി.
മറ്റു വാർത്തകൾ നോക്കാം. അമ്പലപ്പാറ കാഞ്ഞിരങ്ങാട്ട് കളരി വേട്ടേക്കരൻ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന ഉത്സവത്തോടനുബന്ധിച്ച് നൂറ്റിയമ്പതോളം പേർ പങ്കെടുത്ത നാരായണീയ പാരായണം നടന്നു. ജനുവരി പത്തൊമ്പത് മുതൽ ഇരുപത്തിയൊന്ന് വരെയാണ് പ്രതിഷ്ഠാദിന മഹോത്സവം നടക്കുന്നത്. ജനുവരി പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ വിവിധ പരിപാടികളോടെയാണ് പ്രതിഷ്ഠാദിനം ആഘോഷിക്കുന്നത്. പത്തൊമ്പതിന് നാരായണീയവും ഭഗവതിക്ക് കളമ്പാട്ടും നടന്നു. ഇരുപതിന് സർപ്പബലിയും കളരിപ്പയറ്റ് അഭ്യാസ പ്രകടനം, ഓട്ടംതുള്ളൽ, നൃത്തനൃത്യങ്ങൾ, ഭഗവതിക്ക് കളമ്പാട്ടും ഉണ്ടായി. ഇരുപത്തിയൊന്നിന് പനമണ്ണ ശശിയുടെ നേതൃത്വത്തിൽ തായമ്പകയും വേട്ടേക്കരൻ പാട്ടും നടക്കും. പ്രതിഷ്ഠാദിന മഹോത്സവം നടക്കുന്ന വൈകുന്നേരം വിവിധ കലാപരിപാടികളുമുണ്ട്. അയോധ്യ ശ്രീരാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് ബി ജെ പി നടത്തിവരുന്ന സ്വച്ഛ് ഭാരതിന്റെ ഭാഗമായി കരിമ്പുഴ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നടന്ന ശുചീകരണം ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് കെ നിഷാദ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ എൻ സച്ചിദാനന്ദൻ, വിജയൻ മലയിൽ, കരിമ്പുഴ ഏരിയ പ്രസിഡന്റ് പ്രേംകുമാർ, അരുൺ ചന്ദ്രൻ, സുന്ദരനാശാൻ, അഭിലാഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ജനറൽ സെക്രട്ടറി വിജയൻ മലയിൽ മേൽശാന്തി രോഹിത് ഇളയടത്തിന് അക്ഷതവും നൽകി. ഇനി വാണിജ്യ വാർത്തകൾ. സ്വർണ്ണാഭരണ വിപണന രംഗത്ത് പുത്തൻ ട്രെൻഡുകൾ അവതരിപ്പിച്ച് മുപ്പത്തിമൂന്ന് വർഷത്തെ അഭിമാന ചരിത്രമുള്ള സഫ ഗ്രൂപ്പിന്റെ മേലാറ്റൂരിലെ നവീകരിച്ച ഷോറൂം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. മുപ്പത്തിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് ആകർഷകമായ ഓഫറുകളാണ് സഫ ജ്വല്ലറി ഷോറൂമുകളിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് പുത്തൻ ട്രെൻഡുകൾ നൽകി സ്വർണ്ണാഭരണ വിപണിയിൽ അതിവേഗം മുന്നേറുന്ന സഫ ഗ്രൂപ്പിന്റെ മേലാറ്റൂരിലെ നവീകരിച്ച ജ്വല്ലറി ഷോറൂമാണ് ശനിയാഴ്ച തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. Safa group managing director K T M A Salam നവീകരിച്ച ഷോറൂം മേലാറ്റൂരിന് സമർപ്പിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സെപ്റ്റംബറിൽ മേലാറ്റൂരിൽ പ്രവർത്തനമാരംഭിച്ച ഒറ്റമുറി ഷോപ്പിൽ നിന്നാണ് സഫ ജ്വല്ലറി ഗ്രൂപ്പിന്റെ ലോകവിപണിയിലേക്കുള്ള കുതിപ്പിന് തുടക്കമായത്. തിരുവനന്തപുരം ലുലു മാളിലും കണ്ണൂർ സെക്യൂറ മാളിലും പുതുതായി ആരംഭിച്ച ലോകോത്തര നിലവാരത്തിലുള്ള ലൈഫ് സ്റ്റൈൽ ഷോറൂമുകളടക്കം സഫ ഗ്രൂപ്പിന് കീഴിൽ ജെം ആൻഡ് ജ്വല്ലറി മേഖലയിൽ പതിനാല് റീറ്റെയിൽ ഷോറൂമുകൾ, ഹോൾസെയിൽ, മാനുഫാക്ചറിംഗ്, എഡ്യൂക്കേഷൻ വിഭാഗങ്ങളിലായി ഇരുപത്തിനാല് സംരംഭങ്ങൾ നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. മേലാറ്റൂർ ടൗൺ ജുമാ മസ്ജിദ് ഖത്തീബ് മൊയ്തീൻകുട്ടി ദാരിമി പ്രാർത്ഥന നിർവഹിച്ച പ്രൗഢമായ ഉദ്ഘാടന വേളയിൽ വിവിധ മേഖലകളിലെ പ്രമുഖരോടൊപ്പം സഫ ഗ്രൂപ്പ് ഡയറക്ടർമാരായ K T Mustafa, K T Hamza, K T Usman, K T Abdul Kareem, K T Abdul Nasar, K T Muhammad Haneefa, Safa group C E O Muhammad Ijaz, Safa group general manager K T Abdul Majeed, retail head Akhil D K, marketing head R Deepak, digital marketing coordinator Saiful Islam, marketing manager Aby Chacko, assistant public relations manager V P Yasar, expansion manager Prashobh, showroom manager Abu Yusuf, senior മാനേജർമാർ, മറ്റു ജീവനക്കാർ തുടങ്ങിയവരും പങ്കെടുത്തു. മുപ്പത്തിമൂന്നാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്, സഫ ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഗ്രാമിന് മാർക്കറ്റ് വിലയേക്കാൾ മുപ്പത്തിമൂന്ന് രൂപ അധികം, ഓരോ ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും ഡയമണ്ട് റിംഗ് സൗജന്യം, ഓരോ പതിനായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം തുടങ്ങി ഫെബ്രുവരി പത്ത് വരെ നീണ്ടു നിൽക്കുന്ന വിവിധ ഓഫറുകൾ ഒരുക്കിയതായും തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ nine one six B I S hallmarked ആഭരണങ്ങൾ സ്വന്തമാക്കാവുന്ന സഫ സ്വർണ്ണവർഷ ഗോൾഡ് പർച്ചേസ് സ്കീമിലേക്കുള്ള രജിസ്ട്രേഷൻ തുടരുന്നതായും മാനേജ്മെന്റ് അറിയിച്ചു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി നോക്കാം. കേന്ദ്ര അവഗണനയ്ക്കെതിരെ മനുഷ്യച്ചങ്ങല തീർത്ത് ഡിവൈഎഫ്ഐ. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടന്ന മനുഷ്യച്ചങ്ങലയിൽ ലക്ഷങ്ങൾ കണ്ണികളായി. മലപ്പുറം ജില്ലയിൽ ചങ്ങല തീർത്തത് ഐക്കരപ്പടി മുതൽ പുലാമന്തോൾ വരെ. പാലക്കാട് മനുഷ്യച്ചങ്ങലയിൽ കണ്ണികളായി പതിനായിരങ്ങൾ. പുലാമന്തോൾ മുതൽ ചെറുതുരുത്തി പാലം വരെ നടന്ന മനുഷ്യച്ചങ്ങലയിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രവർത്തകരും മുതിർന്ന നേതാക്കളും എം എൽ എമാരും കണ്ണികളായി. അധ്യാപകരോടും ജീവനക്കാരോടും സർക്കാരിന് ശത്രുതാ മനോഭാവമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന vice president C A M A Kareem. വല്ലപ്പുഴയിൽ നടന്ന കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ പാലക്കാട് ജില്ലാ സമ്മേളനം സമാപിച്ചു. മുസ്ലിം ലീഗ് അംഗമായ കോട്ടോപ്പാടം പഞ്ചായത്ത് പ്രസിഡന്റ് ജസീന അക്കരയ്ക്കെതിരെ പാർട്ടി കമ്മിറ്റിയിൽ രൂക്ഷ വിമർശനം. പ്രസിഡന്റ് പാർട്ടി നേതൃത്വത്തെയും അംഗങ്ങളെയും അവഗണിക്കുന്നുവെന്ന വിമർശനം. ഭരണം മോശമെന്നും വിലയിരുത്തൽ. കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ കൈവിരൽ നഷ്ടപ്പെട്ട മണ്ണാർക്കാട് പെരിമ്പടാരിയിലെ വീട്ടമ്മയ്ക്ക് വനം വകുപ്പ് നഷ്ടപരിഹാരം നൽകും. രണ്ടര ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരം നൽകുമെന്ന് വനം മന്ത്രിയുടെ ഉറപ്പ്. നടപടികൾക്ക് റേഞ്ച് ഓഫീസറെ ചുമതലപ്പെടുത്തി. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.